IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങളിലൊന്നായിരുന്നു 2 ദിവസങ്ങൾക്ക് മുൻപ് മുംബൈ ഇന്ത്യൻസ് ക്യാമ്പിൽ നടന്നത്. 5 തവണ കപ്പുയർത്തിയ ക്യാപ്റ്റൻ Rohit Sharma യെ നീക്കി പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് നായകനാക്കിയപ്പോൾ അത് എല്ലാവരെയും ഒരുപോലെ ഞെട്ടിച്ചു. ഇപ്പോൾ ഇതാ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റർ Sanju സാംസണിനെ നീക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ മലയാളി ഫാസ്റ്റ് ബോളർ ശ്രീശാന്ത്. സ്പോർട്സ് കീടയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് സഞ്ജുവിനെതിരെ ശ്രീശാന്ത് ആഞ്ഞടിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ റോയൽസ് അവരുടെ ടീം ഘടനയിൽ മാറ്റം വരുത്തിയേ തീരൂ. പ്രത്യേകിച്ചും ചില കളിക്കാരെയും മാറ്റണം. ഞാൻ റോയൽസിൽ കളിച്ചിരുന്ന കാലത്ത് അവരുടെ മാനേജ്മെന്റ് വളരെ മികച്ചതായിരുന്നു. രാഹുൽ ഭായ് ആയിരുന്നു അവരുടെ ക്യാപ്റ്റനെന്നും ശ്രീശാന്ത് പറഞ്ഞു. രാഹുൽ ഭായിക്ക് എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. തന്ത്രങ്ങളുടെ കാര്യത്തിലും അദ്ദേഹത്തിന് വ്യക്തതയുണ്ടായിരുന്നു. ഞാൻ ഒരുമിച്ച് കളിച്ചിട്ടുള്ളവരിൽ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു രാഹുൽ ഭായ്. ഇപ്പോൾ ടീമിനെ നയിക്കുന്നത് സഞ്ജുവാണ്. അവൻ ക്യാപ്റ്റൻസിയെ കുറെ കൂടി ഗൗരവത്തോടെ കാണേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ജോസ് ബട്ട്ലറെ റോയൽസിന്റെ നായകനായി നിയമിക്കണം. ഒരു ലോകകപ്പെങ്കിലും നേടിയിട്ടുള്ള ക്യാപ്റ്റനാണ് ബട്ട്ലറെന്നും ശ്രീശാന്ത് അഭിപ്രായപ്പെട്ടു. ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ജോസ് ബട്ട്ലർക്ക് നന്നായി പെർഫോം ചെയ്യാനായില്ലെന്നത് ശരിയാണ്. പക്ഷേ സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന ഒരു ക്യാപ്റ്റനെയാണ് രാജസ്ഥാൻ റോയൽസിന് ആവശ്യമെന്ന് ഞാൻ കരുതുന്നു. മത്സരങ്ങൾ ജയിപ്പിക്കാൻ ശേഷിയുള്ള ക്യാപ്റ്റനെയാണ് രാജസ്ഥാൻ റോയൽസിന് ആവശ്യം. എല്ലാ മത്സരങ്ങളിലുമില്ലെങ്കിലും മൂന്നോ നാലോ കളികളിലെങ്കിലും ടീമിനെ ജയിപ്പിക്കാൻ സാധിക്കുന്ന ക്യാപ്റ്റനാണ് വേണ്ടത്. കാരണം IPL എന്നത് ഒരുപാട് മത്സരങ്ങളുള്ള വലിയ ടൂർണമെന്റാണ്. വല്ലപ്പോഴും മാത്രം റൺസ് നേടുന്ന ഒരാളെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ സാധിക്കില്ലെന്നും Sanju സാംസണിന്റെ പേരെടുത്ത് പരാമർശിക്കാതെ ശ്രീശാന്ത് പറഞ്ഞു. മറ്റൊന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ഇന്ത്യക്ക് 8 വിക്കറ്റ് വിജയം. വാണ്ടറേഴ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ദക്ഷിണാഫ്രിക്ക 27.3 ഓവറിൽ 116-ന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. 5 വിക്കറ്റ് നേടിയ അർഷദീപ് സിംഗും 4 പേരെ പുറത്താക്കിയ ആവേശ് ഖാനുമാണ് ദക്ഷിണാഫ്രിക്കയെ തകർത്തുവിട്ടത്. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ 16.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. അരങ്ങേറ്റക്കാരൻ സായി സുദർശൻ 43 പന്തിൽ പുറത്താവാതെ 55 റൺസ് നേടി. ശ്രേയസ് അയ്യർ 52 റൺസും നേടി. ഇതോടെ 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിൽ ഇന്ത്യ 1-0 മുന്നിലെത്തി.